വിശേഷം സിനിമ വിശേഷങ്ങളുമായി താരങ്ങൾ നേരിട്ട് എത്തി. എറണാകുളത്ത് ഫോറം മാളിൽ സിനിമ പ്രേമികൾക്ക് ഒപ്പം സിനിമ കാണുകയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. പുതിയ നായകനും ചെറിയ സിനിമയാണെങ്കിലും സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരോടും പറയണമെന്നും ആവശ്യപ്പെട്ടു. ഒരു സാധാരണ സിനിമ ആസ്വാദകൻ പോലും മനസ്സിലാകുന്ന തരത്തിലുള്ള ലളിതമായ കഥയും ലളിതമായ ജീവിത രീതിയുമാണ് സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു നല്ല സിനിമ കുടുംബവുമായി കണ്ട് ആസ്വദിക്കണമെന്ന് എന്നുള്ളവർക്ക് ധൈര്യമായി ടിക്കറ്റ് എടുത്ത് കാണാവുന്ന സിനിമയാണ് വിശേഷം. ജീവിത വിശേഷങ്ങൾ, സുന്ദര കാഴ്ചകൾ, വിശേഷം. വർണ്ണക്കാഴ്ചകളോ പൊലിമകളോ ഇല്ലാതെ നമുക്ക് ചുറ്റും കണ്ട് മറന്നവരുടെ ജീവിതങ്ങളിലെ വിശേഷങ്ങൾ തന്നെയാണ് വിശേഷം എന്ന ചിത്രത്തിന്റെ അഴക്. വളരെ ലളിതമായ ജീവിത കഥയാണ് വിശേഷം എന്ന ചിത്രത്തിന്റേത്. ഷിജുവിന്റെയും സജിതയുടെ കൊച്ചു ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി രണ്ടര മണിക്കൂറോളം പ്രേക്ഷകന് നല്ലൊരു കാഴ്ച സമ്മാനിക്കുകയാണ് വിശേഷം. വർണ്ണക്കാഴ്ചകളോ പൊലിമകളോ ഇല്ലാതെ നമുക്ക് ചുറ്റും കണ്ട് മറന്നവരുടെ ജീവിതങ്ങളിലെ വിശേഷങ്ങൾ തന്നെയാണ് വിശേഷം എന്ന ചിത്രത്തിന്റെ അഴക്. മിഡ് ഏജ് ക്രൈസിസ് നേരിടുന്ന ആദ്യ വിവാഹത്തിൽ തന്റേതല്ലാത്ത കാരണത്താൽ പരാജയം നേരിട്ട ഷിജു ഭക്തനിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. വിവാഹ പന്തലിൽ വച്ച് കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു ഷിജുവിന്റെ ആദ്യ ഭാര്യ. അതിനുശേഷം രണ്ടു കൊല്ലത്തിനുശേഷം ജീവിതത്തിലേക്ക് തിരിച്ചുവരികയാണ് ഷിജു. അവിടെ കുടുംബക്കാർ ഷിജുവിനെ രണ്ടാം വിവാഹത്തിന് നിർബന്ധിക്കുന്നു. ഒടുവിൽ അവിചാരിതമായി സിവിൽ പോലീസ് ഓഫീസറായ സജിത ഷിജുവിന്റെ ജീവിതത്തിലേക്ക് കയറിവരുന്നു. സജിതയും ഒരു വിവാഹബന്ധം പരാജയപ്പെട്ട അവസ്ഥയിൽ നിന്നാണ് വരുന്നത്. സ്നേഹിച്ചും അറിഞ്ഞും അവരുടെ ജീവിതം മുന്നോട്ടു പോകുമ്പോൾ പതിവ് പോലെ നാട്ടുകാരുടെ വിശേഷ അന്വേഷണങ്ങൾ വരുന്നു. ഇതിനെ തുടർന്നുള്ള ജീവിത സന്ദർഭങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. സംഗീത സംവിധായകൻ ആനന്ദ് മധുസൂദനൻ ആദ്യമായി നായകനാകുന്ന ചിത്രമാണ് വിശേഷം. നാട്ടിൻപുറത്തെ രസക്കാഴ്ചകളും ചില്ലറ പ്രശ്നങ്ങളും പഞ്ചായത്ത് ജെട്ടിക്ക് ക്ലീൻ യു സർട്ടിഫിക്കറ്റ്. ഒരു തനി നാട്ടിൻപുറത്തിന്റെ എല്ലാ രസങ്ങളും കൗതുകങ്ങളും അല്ലർ ചില്ലറ പ്രശ്നങ്ങളുമൊക്കെ ചേർത്തുവെച്ചൊരു ചിത്രമായെത്തുന്ന പഞ്ചായത്ത് ജെട്ടിക്ക് ക്ലീൻ യു സർട്ടിഫിക്കറ്റ്. നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കാറുള്ള സംഭവങ്ങൾ ഏറെ രസകരമായി നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ച് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ മറിമായം പരമ്പരയിലെ അഭിനേതാക്കൾ ഒരുമിക്കുന്ന ആദ്യ ചിത്രമാണ് panchayat jetty. ഈ മാസം ഇരുപത്തിയാറിനാണ് സിനിമയുടെ റിലീസ്. സരസമായ രീതിയിൽ എത്തിയിരുന്ന സിനിമയുടെ ടീസറും പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രാഷ്ട്രീയ ആക്ഷേപഹാസ്യമാണ് സിനിമയെന്നാണ് സൂചന. സിനിമയുടെ യു സർട്ടിഫിക്കറ്റ് പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരിക്കുകയാണ്. ടെലിവിഷൻ സ്ക്രീനിൽ നിന്നും താരങ്ങൾ പുറത്തേക്ക് വരുന്ന രീതിയിലുള്ളതാണ് പോസ്റ്റർ. നിങ്ങൾ മറിമായം കാണാറുണ്ടോ എന്നൊരു ചോദ്യവും പോസ്റ്ററിലുണ്ട്. മറിമായത്തിലെ മുഴുവൻ താരനിരയും ചിത്രത്തിൽ ഒന്നിക്കുന്നുണ്ട് എന്നതാണ് പ്രത്യേകത.
മിനിസ്ക്രീനിലെ ചിരിയും ചിന്തയും രസങ്ങളും ഇനി ബിഗ് സ്ക്രീനിലും തുടരുമെന്ന് തന്നെയാണ് ഈ പോസ്റ്റർ കാണുമ്പോൾ മനസ്സിലാക്കാനാവുന്നത്. ഒരു നാടും അവിടുത്തെ നാട്ടുകാരും അവർക്കിടയിലെ ചില രസകരമായ സംഭവങ്ങളുമൊക്കെ ആസ്പദമാക്കിയാണ് ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത്. വൈപ്പിൻ, നായരമ്പലം, എളങ്കുന്നപ്പുഴ, കൊടുങ്ങാശ്ശേരി, എടവനക്കാട് ഭാഗങ്ങളിലായി ചിത്രീകരണം പൂർത്തിയായി കഴിഞ്ഞ സിനിമ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നത് മറിമായം എന്ന ഹിറ്റ് പരമ്പരയിലെ അഭിനേതാക്കളായ മണികണ്ഠൻ പട്ടാമ്പിയും സലിം ഹസനും ചേർന്നാണ്. ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ ഇവരെത്തുന്നുമുണ്ട്. സപ്തരംഗ് ക്രിയേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡും ഗോവിന്ദ് ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രേം പെപ്കോ, ബാലൻ കെ മങ്ങാട്ട് എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ്. കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ മുൻനിർത്തി ഒരുക്കിയിരിക്കുന്ന panchayat jetty ഒരു ഗ്രാമത്തിലെ പൊതുവായ ചില പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സാമൂഹിക വിഷയങ്ങൾ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്നതോടൊപ്പം ജീവിതഗന്ധിയായ ഒട്ടേറെ മുഹൂർത്തങ്ങളുമായാണ് ചിത്രമൊരുക്കിയിരിക്കുന്നത് എന്ന് അണിയറ പ്രവർത്തകരുടെ വാക്കുകൾ. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലുണ്ട്. നടനും സംവിധായകനുമായ സലിം കുമാറും ചിത്രത്തിൽ മുഖ്യവേഷത്തിൽ എത്തുന്നുണ്ട്. ഛായാഗ്രഹണം ക്രിഷ് കൈമൾ, എഡിറ്റർ ശ്യാം ശശിധരൻ, സംഗീതം രഞ്ജിൻ രാജ്, കലാസംവിധാനം Sabu Mohan, costume design Arun Manohar, chief associate director Rajesh Adoor, production controller Baburaj Manissery, makeup Hasan Wandoor, colourist Sreekumar Nair, ഗാനരചന Santhosh Varma, sound design Arun Varma, V F X live action studios, P R O Vazhoor Jose, A S Dinesh, stills Saleesh Peringottukara.